ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ഇനിയും പ്രധാനപ്പെട്ട ആളുകളെ കുറിച്ച് അന്വേഷണം നടത്തണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ശബരിമല സ്വർണ്ണക്കേസിൽ ജയിലിലേക്കുള്ള CPIM നേതാക്കളുടെ ഘോഷയാത്ര തുടങ്ങിക്കഴിഞ്ഞു. കേസിൽ ജയിലിലായ ആൾക്കാരെ CPIMന് ഭയമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
CPM ഭയന്നാണ് നിൽക്കുന്നത്. ജയിലിലായ ആളുകളെ ഭയന്നാണ് നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് അജണ്ടയാകാതിരിക്കാൻ വേണ്ടി, വൈകിക്കാൻ വേണ്ടി പരമാവധി നോക്കുകയാണ്. അയ്യപ്പന്റെ സ്വർണം കവർന്ന കോടതി എന്താ പറയുന്നത്? സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പം കോടീശ്വരന് വിറ്റുവെന്നാണ്. എന്നിട്ട് വ്യാജ ചെമ്പിൽ ഇതുണ്ടാക്കി ചെന്നൈ കൊണ്ടുപോയി സ്വർണം പൂശുന്നത്. അപ്പൊ കോടികളുടെ ഇടപാടാണ്, സ്വർണത്തിന്റെ വിലയല്ല. അവർക്കെതിരായി നടപടിയെടുക്കില്ല. അപ്പൊ പാർട്ടിക്ക് ബന്ധമുണ്ട്. ഞാൻ പറയല്ലേ, SITയുടെ മീതെ അതിശക്തമായ സമ്മർദ്ദം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെലുത്തുന്നുണ്ട്. കാരണം അവർ പുതിയ ആളുകളുടെ പേരുകൾ വെളിപ്പെടുത്തുമോ എന്നുള്ള പേടിയാണ് CPM നേതാക്കൾക്കുള്ളത്. അതുകൊണ്ട് അവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് ഗവൺമെന്റ്. സ്വർണ്ണക്കൊള്ളക്കാർക്ക്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.